കുക്കിംഗ് ആണ്. ഉച്ചക്കത്തെ ലഞ്ചിനുള്ള ഇൻഡസ്റ്റൈൻ നമുക്ക് റെഡിയാക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് തേങ്ങ ചിരണ്ടണം, ടാസ്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ചിരണ്ടാം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കമോൺ. ഇത് ഇങ്ങനെ ഇരിക്കണ അതാ ഇങ്ങനെ ഇരിക്കണ? ഇങ്ങനെ ഇരിക്കല്ലേ? ആ ഓക്കെ.
ഞാൻ വിളിക്കട്ടെ.
ഇത് ആദ്യം കമ്പനിക്ക് പോയി തേങ്ങ ചിരണ്ട. അപ്പൊ നമുക്ക് തേങ്ങ ചിരണ്ട. നാലെണ്ണം ഉണ്ടേ, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. അപ്പൊ ആദ്യത്തെ ഇത് ചിരണ്ട. ഈശ്വരാ മിന്നിച്ചേക്കണേ. ഇങ്ങനെ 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 ചെറിയ ആദ്യം ഗണപതിക്ക്. അപ്പം നമ്മുടെ തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ചിരണ്ടിയിലൊക്കെ കഴുകി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുക്കണ ഏർപ്പാടിലാണിപ്പോൾ. അപ്പം നമ്മുടെ തേങ്ങ ചിരണ്ടൽ കഴിഞ്ഞ് ഇനി ഇനി അതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുക്കണത് നമ്മുടെ അമ്മുക്കുട്ടിയാണ്, അമ്മുക്കുട്ടി അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. ഇനി കുടൽ കറിയുടെ മല്ലിപ്പൊടിയാണ് ആദ്യം ഇട്ടത്. ഇനി എന്താ അടുത്തത്?
ചൂടാക്കിക്കൊണ്ടിരിക്കട്ടെ.
ആ ഓക്കെ, അതൊന്ന് ചൂടാക്കണം. ടുഡേ ടുഡേ ആലി സ്പെഷ്യലാണ്. നോക്കിയേ നോക്കിയേ, ആള് കോൺ പക്ക കോൺസെൻട്രേഷനാണ് അതിൽ. മല്ലിപ്പൊടി മഞ്ഞപ്പൊടി അല്ലേ?
മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ഓരോന്ന് ഓരോന്ന് വേണം ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
അതിനടുത്തത് മഞ്ഞപ്പൊടി ഓരോന്നോരോന്നോരോ ചൂടാക്കിയിടാനായിട്ട്. അപ്പോൾ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അടുത്തെന്താ?
കുറച്ച് കുരുമുളക് പൊടി കുരുമുളക് പൊടി പൊടി ഇട്ടിട്ടുണ്ട്.
കുരുമുളക് പൊടി അല്ലേ?
എന്നാലും ഇതിലും കുറച്ചുകൂടി
ആ കുറച്ചുകൂടി ഒന്ന് കുറച്ച് കുരുമുളക് പൊടി ഒന്നുകൂടി ഇടണം. കുറച്ചിട്ടിട്ടുണ്ട് നേരത്തെ, കുറച്ചുകൂടി വേണം. അതൊന്ന് നല്ല രീതിയിൽ വെൽ മിക്സ് ചെയ്യണം. അമ്മച്ചി അങ്ങോട്ട് പോയി, അപ്പോൾ പിന്നെ ഞാൻ ചെയ്യാം. ആ കണ്ടിന്യൂ. മുളക് പൊടി
മുളക് പൊടി രണ്ട് ടീസ്പൂൺ മുളക് പൊടി മുളക് പൊടി ഇട്ട്
രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഒന്ന് മിക്സ് ചെയ്യണം.
ഇനി എന്തൊക്കെ ഇടാനുണ്ട്?
ഇനി കുറച്ച് മസാലപ്പൊടിയും കൂടി ഇടണം.
മസാലപ്പൊടി അല്ലേ?
അപ്പോൾ രണ്ടാമത് അരിഞ്ഞതിന് ശേഷം കുക്കറിൽ വേവിച്ചപ്പോൾ പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞിട്ട് വെളുത്തുള്ളിയും വട്ടം അരിഞ്ഞ് ചേർക്കുക.
ആ ഓക്കെ ഓക്കെ, മസാലപ്പൊടി അല്ലേ?
ഇത് കുറച്ച് മസാലപ്പൊടി ചേർക്കണം കേട്ടോ, ഗരം മസാല.
ഓക്കെ ഓക്കെ ഓക്കെ, ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്യണം.
കുറച്ചും കൂടി ഗരം മസാല.
ആ ഇനിയൊന്ന് ചൂടാവട്ടെ. ഇനി കുറച്ച് മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് മിക്സ് ചെയ്യണം.
ഓഫ് ചെയ്തിട്ടേക്കാം കേട്ടോ.
ആ ആ ഇനി അതൊന്ന് മിക്സ് ആവട്ടെ. അപ്പം നമ്മളുടെ പൊടികളെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് വേവിച്ച് വെച്ച കുടലിലേക്ക് ഇട്ടിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
വറുത്ത് വെച്ചേക്കണ പൊടി കേട്ടോ,
വറുത്ത് വറുത്ത് വെച്ചാണ് പൊടിയാണ്, അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
അരപ്പല്ല.
ആ ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഗ്രേവി അതിലേക്ക് ഒഴിക്കണം. കുടൽ മിക്സ്. കുത്തി മറിക്കങ്ങട്, മറിയട്ടെ അങ്ങട്. ഓക്കെ, ഇനി അത് നേരെ നമുക്ക് അടപ്പിലേക്ക് വെക്കാം. അടപ്പ് കുടൽ കറി കുക്കറിൽ നിന്നെടുത്ത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അത് അതിൽ താളിച്ച് കഴിയുന്നത് ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഉള്ളി അങ്ങോട്ട് മൊരിയിച്ച് ഇടുക.
ഇനി ഇതിലെന്താ ചെയ്യാൻ പോണത്?
പരിപാടി കഴിഞ്ഞു.
ആ ഓക്കെ,
ഈ ഉള്ളിയും വേപ്പിലയും
വെളിച്ചെണ്ണ മൂപ്പിച്ചിട്ട് ഉള്ളി മൂപ്പിച്ചെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ ഉള്ളി മൂപ്പിച്ചെടുത്തിട്ട് താളിച്ച് ഇതിലേക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും കുടലേറിയുടെ ഏകദേശം കഴിയാറായിട്ടുണ്ട്.
ഈ ഉള്ളി ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഒരു തുള്ളി മുളക് പൊടി ഇട്ടിട്ട് ആ ആ ഒരു ചുമപ്പ് കളറ് വരുത്താനായിട്ട് അതങ്ങോട്ട് താളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് ലാസ്റ്റ് ടൈമാണ്.
മുളക് പൊടി ഇതിലേക്ക് ഇടണം അല്ലേ? അത് കഴിയുമ്പോഴത്തേക്കും ആ ഓക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നേരെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനി കഴിക്കാനിരുന്നാൽ മതി അല്ലേ?
ഇതൊന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
ഉള്ളി മൊരിയിച്ചിടുക, വേപ്പിലയും ഇട്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി ഉള്ളി താളിച്ചൊഴിക്കാൻ വേണ്ടി പോണേണ്. ഓ, സ്മെല്ലടിച്ചിട്ട് അല്ലേ, നല്ല സ്മെല്ല്, വലിച്ചു കയറ്റട്ടാ. ഇനി ഒന്ന് മിക്സ് ചെയ്യണം അല്ലേ?
കഴിഞ്ഞു പരിപാടി.
മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇനി
അടച്ചു വെക്കണം. ചൂടായത് കൊണ്ടിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
തുറന്ന് തന്നെ വെക്കാം അല്ലേ? ആ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്ക് അല്ലേ അടച്ചു വെക്കണം എന്ന് പറയണ.
അപ്പം അതുകൊണ്ടിട്ട്.
അപ്പോൾ നമുക്ക് ഡയറക്റ്റ് എടുത്ത് ഇനി സെർവ് ചെയ്ത് കഴിച്ചാൽ മതി. ഓക്കെ, ശേഷം സ്ക്രീനിൽ.